ഈശോയുടെ കൃപ നിറഞ്ഞ ദിവ്യഹൃദയമേ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു കർതാപേ മാധ്യമ നിറഞ്ഞ ഹൃദയം അങ്ങയെ മാതാവായ പരിശുദ്ധ ഖനിക അമറിയത്തെ സ്നേഹിക്കുന്നത് പോലെ ഈ അമ്മയെ ബഹുമാനിക്കുന്ന ആത്മാക്കളെയും അധ്യവാലസല്യത്തോടെ സ്നേഹിക്കുന്നു എന്നറിയുന്നതിൽ മഹാഭാബിയെ ഞാൻ അത്യധികം സന്തോഷിക്കുന്നു അങ്ങേ പരിശുദ്ധ അമ്മയുടെ അപേക്ഷയെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന് അങ്ങ് തന്നെ എന്നെ പഠിപ്പിച്ചിരിക്കുകയാൽ എന്റെ ശരണം മുഴുവനും ഈ അമ്മയിൽ അർപ്പിക്കുന്നു സ്നേഹം നിറഞ്ഞ ഈശോയെ എന്റെ ജീവിതകാലത്തിൽ അങ്ങയുടെയും അങ്ങേ പരിശുദ്ധ ജനനയുടെയും സ്നേഹത്തിൽ നിലനിൽപ്പാനും അങ്ങേ വളർത്തുപിതാവായി മാറിയവസേപ്പ് നിങ്ങളുടെ തൃക്കരങ്ങളിൽ തന്റെ ആത്മാവിനെ കയ്യേൽപ്പിച്ചതുപോലെ ഈശോ അറിയുന്നവസേപ്പ് നിങ്ങളുടെ തൃക്കരങ്ങളിൽ എന്റെ ആത്മാവിനെ ിക്കുന്നുവെന്ന് ചൊല്ലി നിങ്ങളുടെ തിരുനാമങ്ങളിൽ മനസ്താപത്തോടും സ്നേഹത്തോടും കൂടെ ഉദ്ധരിച്ച് എൻ്റെ ഈ ലോക ജീവിതം അവസാനിപ്പിക്കുന്നതിനും കർത്താവ് എനിക്ക് ഇടവഴ്ത്തി അലണമേ തിരുഹൃദയത്തെ തിരുഹൃദയത്തെന്നാതെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സൽക്രിയ ഈശോർ ദിവഹൃദയത്തോട് അപേക്ഷിക്കുന്നതും തന്നിൽ നിന്നും ആഗ്രഹിക്കുന്നതുമായ സകല നന്മകളും തനമാതാവായ പരിശുദ്ധ നിഗാമറിയും വഴിയായി അപേക്ഷിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യുക